അവർ ദ്രവ്യമല്ലെന്ന് തൊട്ടു നോക്കാൻ. അവർക്ക് സമയം അവരെ ബാധിക്കില്ലെന്ന്. പ്രായം 2000 വർഷം മുമ്പ് മരിച്ചുപോയ പത്രോസേ അല്ലെങ്കിൽ പൗലുസേ, ആ വ്യക്തി ഇപ്പോൾ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. ആത്മാവ്, ശരീരം മണ്ണിലായി, മണ്ണിൻ്റെ ഭാഗമായി. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ ഇന്ന് കർത്താവ് വരുമ്പോൾ our body will be transformed. ഇതങ്ങ് രൂപാന്തരപ്പെടും. നമ്മളിതെല്ലാം കളയും. സാധാരണ ഈ ചിത്രങ്ങളിലെ ഈ ഷർട്ടും മുണ്ടും പാൻറ്റും ഒക്കെയാണ് കാണാതെ പോകുന്നത്, അല്ലേ? നമ്മുടെ ഈ ബോഡിയും കൂടെ കളയുന്നത്, ഇതങ്ങോട്ട് കൊണ്ടുപോകണ്ട, പുതിയൊരു ബോഡിയാണ് തരുന്നത്. ഇതിനകത്തുനിന്നൊരു കണ്ടന്റ് വേണമെങ്കിൽ പുതിയൊരെണ്ണം എടുക്കണം. അവൻ നമുക്കായി ഒരു ശരീരമൊരുക്കിയിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ കൊണ്ട് വിതയ്ക്കുന്നത് ഉണ്ടാകുവാനുള്ള ശരീരമല്ല, ഗോതമ്പിൻ്റെയോ മറ്റു വല്ലതിൻ്റെയും മണി എത്രയോ വിതയ്ക്കുന്നത്. ഉണ്ടാകുന്നൊരു സസ്യം. ഇട്ട സാധനമല്ല കിട്ടുന്നതെന്ന്, മറ്റൊന്നായി നമ്മൾ ഉയർക്കും. ആ പുനരുദ്ധാനം നമുക്കങ്ങോട്ട് കിട്ടുമ്പോൾ നമ്മൾ ബോഡി ട്രാൻസ്ഫോംഡായി ദൂതതുല്യരാകുമ്പോൾ പണ്ട് മരിച്ച വിശുദ്ധനുണ്ടല്ലോ ക്രിസ്തുവിൽ, അദ്ദേഹം നമ്മുടെ പോലെ ആകും. അപ്പോൾ അവർക്ക് ടൈം തോന്നാത്തതിൻ്റെ കാരണം എന്നാണെന്നറിയണ്ടേ? പറയാം. അവർക്കിതൊരു നൊടിയുടെ പോലെ അവർക്കും തോന്നത്തുള്ളൂ. നമുക്കുള്ള അതേ ഫീലിംഗ് അവർക്കും തോന്നുള്ളൂ. കാരണം അവർ ക്രിസ്തുവിലാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ഇരുന്ന് മുഷിയേണ്ട കാര്യമൊന്നുമില്ല അവിടെ. അത് നിത്യതയാണ്, സമയബന്ധിതമല്ലത്. ഹല്ലേലൂയ. നമ്മൾ ട്രാൻസ്ഫോംഡായി ക്രിസ്തുവിനോടുകൂടെ. നമുക്കുള്ളത് പ്രതിഫലമാണ്. മനസ്സിലായോ? നിത്യത കിട്ടുന്നത് എന്താ? പ്രതിഫലം. ആ പ്രതിഫലം ശിക്ഷാവിധിയല്ലെന്ന്. ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ല. പേടിച്ചൊന്നും അങ്ങോട്ട് പോകണ്ടെന്ന്, ഒരു ശിക്ഷാവിധിയില്ല. ശിക്ഷിക്കാൻ പറയും അവിടെ നിന്നുകൊണ്ട് പിശാച് പറയും, രണ്ടെണ്ണം കൊടുത്തേക്കാൻ പറയും. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ ഈ വഴിയിലൊക്കെ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ല തെറിയും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന കേട്ട് ചെളി പറഞ്ഞില്ലേ, ആരുമില്ലേ ഇവനിട്ട് രണ്ട് കൊടുക്കാൻ? അപ്പം ഇയാൾക്കങ്ങ് ചെയ്താൽ പോരെ. ഈ പറയുന്നവൻ ചെയ്യത്തില്ല, അവന് വേണ്ടി ആരെങ്കിലും ചെയ്തോണോ? അവന് വിഷയമൊന്നും ഉണ്ടാക്കാൻ വയ്യ. പിശാച് നമ്മളെ കണ്ടേച്ച് യേശു പിതാവിൻ്റെ അടുത്ത് പറയും, അവൻ ശരിയല്ല, അവളാൾ ശരിയല്ല കേട്ടോ. ഇപ്പോഴും പിശാചിൻ്റെ പണി എന്താ? അപവാദി എന്നാണ്. അപവാദി നമ്മളെപ്പറ്റി അപവാദം പറയുമ്പോൾ കർത്താവ് അടുത്ത് വന്നിട്ട് പറയും, യെസ്, ഹീസ് ടെല്ലിങ് ട്രൂത്ത്. പിശാചാണല്ലോ അവൻ പറഞ്ഞത് ശരിയാ, കാര്യമാ. അപ്പൊ ശിക്ഷിക്കണ്ടേ? കർത്താവ് കള്ളം പറയുമോ? കർത്താവ് കള്ളം പറയോ? പിശാച് കർത്താവിൻ്റെ മുമ്പിൽ കള്ളം പറഞ്ഞ ഏക്കുവോ? പിശാച് സത്യം പറഞ്ഞ സ്ഥലം എവിടെ? ദൈവമുള്ളത്.
സത്യം പറഞ്ഞു പോകും. സ്തോത്രം. കള്ളം പറയാൻ പറ്റില്ല. അപ്പോൾ യേശുകർത്താവ് പറയും, അതിനുള്ള ശിക്ഷ എന്താ? ആ തെറ്റിൻ്റെ ശിക്ഷ എഴുതി വെച്ചിട്ടുണ്ട്. പാപത്തിൻ്റെ ശമ്പളം മരണം. പിന്നെ അത് കുറഞ്ഞ കാര്യമൊക്കെ ഉണ്ട്. ചാട്ടക്കടിയോ കല്ലേറോ തടവോ ഒക്കെ നമുക്ക് കിട്ടേണ്ട ശിക്ഷ. അപ്പോൾ കർത്താവ് എന്ത് ചെയ്യും? ഇതൊക്കെ പറയുമ്പോഴേക്കും തൻ്റെ ഈ കരം കാണിച്ചാൽ മതി. അവന് കൊടുക്കേണ്ട ശിക്ഷ ദാണ്ട് ഈ ഇവിടെ കാണുന്നത്. അവൻ്റെ പാപത്തിൻ്റെ ശിക്ഷ എൻ്റെ മേലായി, എൻ്റെ അടിപ്പിണരുകളാൽ അവന് സൗഖ്യം. ഇന്ന് രാത്രി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തിരം നമുക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം. യേശുവിൻ്റെ രക്തം നമ്മളെ വിജയിപ്പിച്ചിരിക്കുക. യേശുവിൻ്റെ രക്തം ആ പക്ഷപാത പ്രാർത്ഥനയിലൂടെ നമ്മെ ശുദ്ധീകരിച്ചിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെ അടുത്ത് ചെല്ലുന്നത്, നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇതാ ഇപ്പം നടക്കുന്ന ഇൻ്റർസെസറി പ്രയർ കർത്താവിൻ്റെ. ഹല്ലേലൂയ. സ്തോത്രം. ഇനി ഒന്നുകൂടെ പറയാം. അങ്ങനെ നമ്മൾ ഉയർത്തും, നമുക്ക് പ്രതിഫലം കിട്ടും. നമ്മൾ പാട്ട് പാടില്ല, പ്രതിഫലം തന്നിടുവാൻ എന്ന് പറഞ്ഞ് പാടും അല്ലേ? ഓരോരുത്തർക്കും പ്രതിഫലം. ഈ പ്രതിഫലം തരുന്നതിൻ്റെ മാനദണ്ഡം എന്താണെന്നറിയണ്ടേ? എന്താ അതിൻ്റെ മാനദണ്ഡം? ചുമ്മാ തരികയല്ല. യേശു കർത്താവിന് വേണ്ടി എന്തു ചെയ്തു അതിനാ പ്രതിഫലം. പ്രാർത്ഥിച്ചപ്പോൾ നമുക്കെന്ത് കിട്ടിയെന്നില്ല. കൊച്ചിന് ജോലി കിട്ടിയോ, വിദേശത്ത് പോയോ, വീട് വെച്ചോ, എനിക്കിതെല്ലാം കർത്താവ് തന്നു, ആ മതിയല്ലോ. എൻ്റെ കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ട് ഞാൻ വരുമ്പോൾ ഇതൊന്ന് പറയുമായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താ വിഷയം? അത് ഇവൻ എന്നെ എൻ്റെ ഒരു മോള് പറഞ്ഞാണ്, പന്നക്കൊച്ചേന്ന് വിളിക്കുമ്പോൾ അത് പറയുന്നവർ തന്നെയാണെന്ന് പറഞ്ഞെന്ന്. കൊച്ചു ചെയ്ത കുറ്റം ഇത്രേ ഉള്ളൂ, പന്നക്കൊച്ചേന്ന് വിളിച്ചു. അപ്പൊ കേട്ടയാളെന്ത് പറഞ്ഞു? ആ പറയുന്നവർ തന്നെയാ പന്നക്കൊച്ച്. ഇതെൻ്റെ അടുത്തൊരു പരാതിയായിട്ട് വന്നു. നമ്മുടെയൊക്കെ ഓരോ ബുദ്ധിമുട്ട് കൊടുത്തു. അതെനിക്ക് വലിയ വിഷമമായി പോയി. ഏതാ വിഷമമായത്? പന്നക്കൊച്ചേന്ന് വിളിച്ചതല്ല, മറ്റേ കക്ഷി പറഞ്ഞു പറയുന്നവർ തന്നെയാ പന്നക്കൊച്ചെന്ന്. ഞാൻ ചോദിച്ചു, നീ വല്ലതും പറഞ്ഞോ? ആ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ തീർന്നില്ലേ, ഇനി കോംപ്രമൈസ്, കൈ കൊടുത്ത് നിരപ്പ് പ്രാപിച്ച് പോകാൻ പറഞ്ഞു.
കൈയൊക്കെ കൊടുത്ത് കോംപ്രമൈസിലെത്തിപ്പോ നീയും പറഞ്ഞു, അപ്പോൾ തീർന്നു, പ്രശ്നം തീർന്നു. കർത്താവിനോട് നമ്മൾ പറയുക, കർത്താവേ ഞാൻ പ്രാർത്ഥിച്ചു, നീ എനിക്ക് വീട് തന്നു, നീ എനിക്ക് വാഹനം തന്നു, നീ മക്കൾക്ക് നല്ല ഭാവി തന്നു. കർത്താവ് പറയും, പിന്നെ സ്വർഗത്തിൽ എന്താ വേണം? ഇന്ന് ചില മനുഷ്യർ പറയുന്ന മുഴുവൻ ഭൂമിയിൽ കിട്ടുന്ന കാര്യമാണ്. ഭൂമിയിൽ അത് കിട്ടും, ഇത് കിട്ടും, ഇത് കിട്ടും, ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭൗതിക സുവിശേഷം നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതല്ല വേണ്ടത്. ഒരു ജീവിതമേ ഈ ഭൂമിയിലുള്ളൂ. യേശു ക്രിസ്തുവിന് വേണ്ടി ചെയ്തത് മാത്രം നിലനിൽക്കും. ബാക്കിയൊക്കെ നശിക്കുമെങ്കിൽ ഇന്ന് ഈ ക്ലാസ് കഴിയുമ്പോൾ ചിലരെങ്കിലും ധരിക്കണം, on behalf of cross I want to suffer, I want to tolerate. ക്രൂശിന് വേണ്ടി ഞാനിതാ ടോളറേറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചു തരുന്നു, സഹിക്കാൻ ഏൽപ്പിച്ചു തരുന്നു. കർത്താവിന് വേണ്ടി നിൽക്കാൻ നമ്മൾ സന്നദ്ധതയോടെ സമർപ്പിതരായി തീരണം. അതാ സുവിശേഷത്തിന്റെ വാഗ്ദത്തം. ഹല്ലേലൂയ. അപ്പൊ ഇനി മുതൽ ട്രാക്ട് കൊടുക്കാനും പരസ്യത്തിനും ഒക്കെ ഒന്ന് പോയി നോക്കി, സുവിശേഷം പറഞ്ഞു നോക്കി. അതിനെപ്പോഴെങ്ങനെ അതിനും പ്രതിഫലം ഓർത്തല്ല, അതിനൊക്കെ അപ്പുറത്തപ്പുറത്ത് കർത്താവിനെ നമ്മൾ എത്തിക്കുന്നുള്ളൊരു ചാരിതാർത്ഥ്യം കിട്ടും, ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഹല്ലേലൂയ. ആ സ്തോത്രം. കിട്ടണില്ല. ഇവിടെ പ്രതിഫലം വിശ്വാസി കിട്ടുന്ന എവിടെയാ? ആ ശിക്ഷാവിധിയല്ലത്, ന്യായവിധിയുണ്ട്, ശിക്ഷാവിധിയുണ്ട് അല്ലേ? അതിൽ വിശ്വാസിക്ക് ഇല്ലാത്ത എന്താണ്? വെള്ളസിംഹാസന ന്യായവിധി. മരിച്ചവർ ആബാലവൃദ്ധം അവൻ്റെ മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. പുസ്തകങ്ങളെ തുറന്നു. എനിക്കൊന്നുകൂടെ തുറന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അത് രണ്ടാമത്തെ മരണം. രണ്ടാം മരണം സംഭവിക്കാതിരിക്കാൻ ഒറ്റ വഴി, രണ്ട് തവണ ജനിക്കണം, വീണ്ടും ജനനം. ഒരു തവണ ജനിച്ചവന് രണ്ട് മരണം, രണ്ട് തവണ ജനിച്ചവന് ഒരു മരണം. കിട്ടിയ കാര്യം വലിയ ചിന്ത അതല്ലേ? രണ്ടാം ജനനം, വീണ്ടും ജനനം പ്രാപിച്ചവന് ഒരു മരണം. രണ്ട് തവണ ജനിച്ചവന് ഒരു മരണം, ഒരു തവണ മാത്രം ജനിച്ച സകല ഭൂവാസികൾക്കും ആ രണ്ടാം മരണം, തീപ്പൊയ്ക. അപ്പൊ നമ്മളെവിടെ എത്തി? ഇതും കഴിഞ്ഞു 1000 ആണ്ട് വാഴ്ചയിൽ നിന്നൊരു പുതുലോകത്തിലേക്ക് പ്രവേശിക്കും. അതാ വെളിപ്പാട് 21. അവിടെ എന്താ പറഞ്ഞേ? ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. പുതുവാന ഭൂമിയാണ് ചാപ്റ്റർ 21. ആ പുതുവാന ഭൂമിയിലേക്ക് 1000 ആണ്ട് വാഴ്ചയിലെ ശേഷം രക്ഷിതഗണത്തെ കടത്തിവിടും. നമ്മൾ അപ്പോഴും ക്രിസ്തുവിനോട് കൂടെയാണ്.
പൊതുവാന ഭൂമിയിൽ മനുഷ്യരുടെ. നമ്മളെങ്ങനെയാണെന്നറിയില്ല. നമ്മളിവിടെ എവിടാന്നിങ്ങനെ അറിയുമ്പോൾ യോഹന്നാൻ പറയാം, ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ ഭർത്താവിനായി അലങ്കരിച്ച കന്യകയെപ്പോലെ പുതിയ യെരൂശലേം എന്ന മഹാനഗരം സ്വർഗത്തിൽ നിറങ്ങുന്നത് ഞാൻ കണ്ടു. അത് പറഞ്ഞ നമ്മൾ ആദ്യത്തെ ക്ലാസ് ഉണ്ടാക്കി. അതിൻ്റെ ജ്യോതിസ് സ്വച്ഛ സ്ഫടികത്തിന് തുല്യമായ തങ്കതുല്യമായിരുന്നു. അതിന് 12 ഗോപുരമുണ്ടായിരുന്നു. അതിൻ്റെ അളവാണ് രസകരം. അത് അളന്ന് നോക്കി. ഒരളവുകൾ കൊണ്ട് ദൂതൻ അതിനെ അളക്കുമ്പോൾ 1400 നാഴിക എന്ന് കണ്ടു. 1200 നാഴിക അല്ലേ? 1200 നാഴിക. ഈ നാഴിക എന്നതിനുപയോഗിച്ച ഗ്രീക്ക് വേർഡ് സ്റ്റാതി എന്നാണ്. സ്റ്റാതി. ഈ സ്റ്റാതിയിൽ നിന്നാണ് സ്റ്റേഡിയം എന്ന പദം ഉണ്ടാകുന്നത്. ഒരു സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ഗ്രീസിലെ ഒരോട്ടക്കാരൻ ഒരു തവണ ഓടി പൂർത്തീകരിക്കുന്ന അളവാണ് ഒരു സ്റ്റേഡിയം. വ്യക്തത വന്നോ? ക്രിസ്തുവിന് 776 വർഷം മുമ്പ് ഒളിമ്പിക്സ് ഉണ്ടെന്ന് ഗ്രീസിൽ. ഈ ഒളിമ്പിക്സിൽ നിന്നുള്ള ഐഡിയകൾ നിങ്ങൾക്ക് ബൈബിളിൽ കാണാം. ഒളിമ്പിക്സിൽ ഓട്ടക്കളത്തിൽ ഓടി ജയിക്കുമ്പോൾ ആ ഓട്ടക്കാരന് കിട്ടുന്നൊരു പ്രതിഫലമുണ്ട്. ഒലിവുമരത്തിൻ്റെ ചില്ലയിൽ മെടഞ്ഞൊരു കിരീടം അവൻ്റെ തലയിൽ ചാരി. അത് കുറച്ചു നേരം അവിടെ ഇരിക്കും. അല്പം കഴിഞ്ഞത് വാടിക്കൊഴിഞ്ഞ് ഒരു പരുവാകും. ഇവൻ്റെ ഓട്ടവും പരിപാടിയെല്ലാം കണ്ടിട്ട് പൗലോസ് നമ്മളോട് പറയുക, നീയൊക്കെ വാടുന്ന കിരീടം പ്രാപിക്കുമ്പോൾ നമുക്ക് വാടാത്ത കിരീടം, അതിനുള്ള ഓട്ടമായത്. അങ്ങനെ ഒരുത്തൻ ഓടി പൂർത്തീകരിക്കുന്ന പരമാവധി ദൂരം ഏതാണ്ട് 600-നും 700-നും ഇടയ്ക്ക് മീറ്ററാണ്. മുക്കാൽ കിലോമീറ്ററോളം വരും. ഓക്കെ, അതാണ് ഒരളവ്. ആ ഒരളവ് വെച്ച് 1200 നാഴിക നീളം, 1200 നാഴിക വീതി, 1200 സ്റ്റേഡിയം ഉയരം. ആലോചിച്ച്, നമ്മൾ ഒന്നാം ദിവസം ഈ നെബൂഖദ്നേസർ ഉണ്ടാക്കിയ 14.5 മൈൽ നീളമെന്ന് പറഞ്ഞപ്പോൾ നമ്പരന്ന് പോയി. അപ്പോഴാ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിൻ്റെ വലിപ്പം 1200 നാഴിക. എത്ര വിശാലതയുടേതാണ്! അതെവിടുന്ന? സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്നു. ഭൂമിയെയും സ്വർഗത്തെയും തമ്മിൽ കണക്ട് ചെയ്യിക്കുന്ന എത്രയോ ബൃഹത്തായ, എത്ര നിലകൾ വേണ്ട ഒരു ബൃഹത് സൗധം. അതാണ് ഭക്തൻ്റെ സ്ഥലം. ആ നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല. കാരണം പറയുന്നു, കുഞ്ഞാടതിൻ്റെ വിളക്ക്. നീതി സൂര്യൻ ഉദിച്ചു നിന്നാൽ പിന്നെ സൂര്യൻ ആവശ്യമില്ല. നഗരത്തിലാട്ടോ. ജാതികൾ അതിൻ്റെ വെളിച്ചത്തിൽ നടക്കും. ജാതികൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എത്നിക് പീപ്പിൾ എന്നാണ്.
ശരിക്കും നമ്മൾ കാണുന്ന ജാതികളല്ല, നേഷൻസ്. സഭയല്ലാത്ത കുറേ മനുഷ്യരവിടെ വന്നില്ലേ, അവരെയാ വിളിക്കുന്നത് നേഷൻസ്. മലയാളത്തിൽ ആ പരിഭാഷ തെറ്റിപ്പോയതാ. അവരിതിൻ്റെ വെളിച്ചത്തിൽ നടക്കും. ഇനി നഗരത്തിൻ്റെ നടുവിലൂടെ സ്വച്ഛതയുള്ള ജീവജലത്തിൻ്റെ നദി ഒഴുകുന്നു. ആ നദിക്കക്കരയും ഇക്കരയും മാസത്തിൽ അതത് തരം ഫലം കായ്ക്കുന്ന 12 തരം ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ. അവിടെ വീണ്ടും എഴുതിയിരിക്കുകയാണ്, വൃക്ഷത്തിൻ്റെ ഇല ജാതികളുടെ രോഗശാന്തിക്കുതവും. അവിടെ വേദനയില്ല, കഷ്ടതയില്ലെന്നെല്ലാം പറഞ്ഞിട്ട് പറയുക രോഗശാന്തിയുണ്ട് അല്ലേ? ശരിക്കും എന്താണെന്നറിയണ്ടേ, ഗ്രീക്ക് വേർഡ് തെറാപ്പിയോൺ. തെറാപ്പിയോണാണ്. തെറാപ്പിയോണിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ ഇല ഭക്ഷിച്ചാൽ ഇല എന്തിനുള്ളതാന്ന് പറയുക. ഈ ഇല കഴിക്കുകയും കഴിക്കുന്നവൻ പെട്ടെന്ന് നല്ല എനർജറ്റിക് ആവും. ആളെ ഇലയുടെ ഗുണം പറയുക. അങ്ങനെയാണെങ്കിൽ ഫലം എത്ര എന്ന് പഴയ പാട്ടിലൊക്കെ വിശുദ്ധന്മാർക്ക് അത് അറിയായിരുന്നു. ഫലം എത്ര മധുരം, സ്ഥലം മഹാവിശേഷം, ഫലം എത്ര മധുരം. ഇല പോലും, നിത്യതയിലെ ഇല പോലും കളയേണ്ടതല്ലെന്ന്. അതെല്ലാം അർത്ഥസഹിതമാണ്. അന്നും ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം. പുനരുദ്ധാന ശരീരങ്ങൾക്ക് ഭക്ഷണം കഴിക്കാമെന്ന്. ഇത് കേട്ടപ്പോൾ ഒരാൾ ചോദിച്ചു, ടോയ്ലറ്റ് ഉണ്ടാവുമോ സ്വർഗത്തിൽ? ആ ചോദ്യം തെറ്റല്ലേ? ആ ഉത്തരം പറയാം. നമ്മളിന്ന് കഴിക്കുന്ന ഫുഡിൻ്റെ നല്ല ഭാഗം ഡൈജസ്റ്റ് ചെയ്ത് വിസർജന വ്യവസ്ഥയുടെ ഭാഗമായി പോവാ. വെള്ളമല്ല, ആഹാരമല്ല, അങ്ങനെയാണ്. അതിൻ്റെ ഒരു ഭാഗമേ ബോഡി അബ്സോർബ് ചെയ്യുന്നുള്ളൂ അല്ലേ? എന്നാൽ നിത്യതയിലെല്ലാം അർത്ഥസഹിതമാണ്, കളയാനൊന്നുമില്ല. അവയെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ആവശ്യത്തിനുള്ളതേ അങ്ങോട്ട് ചെല്ലുള്ളൂ. നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാകുക, അർത്ഥസമ്പുഷ്ടമാണ്. പിടികിട്ടിയോ? നിത്യത ഭൂമി പോലെയല്ല. അത് വിശപ്പുകൊണ്ടല്ല കഴിക്കുന്നത്. ഭൂമിയിലാ വിശപ്പ്. സ്വർഗത്തിൽ ചെന്ന് കഴിക്കുന്നത് എന്തിനാ? എപ്പോഴും വിശപ്പിനല്ല ഭക്ഷണം, സ്വാദിനും കൂടെ ഭക്ഷണം. ശരിയാണോ? സ്വാദിനാ ഭക്ഷണം. തെളിവ് വേണോ? ഞാൻ നമ്മുടെ ഈ മോനുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ആ മോൻ പറഞ്ഞത് സിമ്പിളായിരിക്കണം കല്യാണമെന്ന്. സംഗതിയെ കൊള്ളാം. സിമ്പിളാന്ന് പറഞ്ഞിട്ട് മോനെ കഞ്ഞിയും പയറും അച്ചാറും കൂടെ കൊടുത്തു നോക്കിയേ കല്യാണത്തിന്, പപ്പടവും കൂടെ. ഒറ്റ മനുഷ്യനാ വഴി വരികയില്ല. കല്യാണം നടന്ന സെൻട്രൽ പാസ് എന്തെങ്കിലും പറഞ്ഞ് ചാടും.
പാസ്റ്റർ പിന്നെ അത് കഴിച്ചെങ്കിലായി. ഞങ്ങളാരും കാണുകയല്ല അതിന്. സംഗതി സിമ്പിളൊക്കെ കൊള്ളാം. കഞ്ഞി നല്ലതല്ലേ ചോദിച്ചാൽ നല്ലതാ, അച്ചാറും പപ്പടവും ഒക്കെ നല്ല. പക്ഷേ കല്യാണത്തിനത് കൊള്ളാമോ? കല്യാണത്തിനൊരു ഭക്ഷണത്തിൻ്റെ ഒരു രീതിയുണ്ട്, അത് വേണ്ടേ? കല്യാണത്തിന് കഴിക്കുന്നത് എന്തുവാ? ടേസ്റ്റിന്. ശരിയാണോ? നാം മരണ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്ന ടേസ്റ്റിനാണോ? ഒരു കാലിച്ചായം മേടിച്ച് ബിസ്ക്കറ്റും പഴവും മണ്ണും ഒക്കെ തിന്നേച്ച് പറയോ എന്തോ ഒരു പഴമാണ്, ആരടാ ഇത് ചോദിക്കില്ല. കിട്ടിയതും കഴിച്ചേച്ച് വിശപ്പടക്കി പോവാ. കല്യാണം അങ്ങനെ, ഇതിങ്ങനെ സ്വാദിനുള്ള ഭക്ഷണം നമുക്ക് അവിടെ അത് ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. വിശപ്പില്ല, അവർക്ക് വിശക്കയില്ല, ദാഹിക്കയില്ല. ഇതൊക്കെയാണെങ്കിൽ വേറൊരു കാര്യം അവിടെയുണ്ട്, ഈ തിരുമേശയുടെ ആചരണം. കർത്താവ് വരുവോളം നമ്മൾ ഇവിടെ ചെയ്താൽ മതി, അത് നമ്മൾ അവിടെ ചെയ്യണ്ട. ഞാനിതടുത്ത് പറഞ്ഞിട്ട് അവരൊരു ഭാഷ പറഞ്ഞു, ഇല്ലാത്തൊന്നും പറയരുതെന്ന്. ഞാൻ പിന്നെ ഉള്ളതേ പറയൂ. കാരണം എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ കർത്താവല്ലേ പറഞ്ഞേ, ഞാൻ എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിലെത്തുവോളം ഇനി മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് കുടിക്കുകയില്ല. കണ്ടോ, എൻ്റെ അർത്ഥം എന്താ? അവിടെ ചെന്ന് നമുക്കൊരാചാരം ഉണ്ടെന്ന്, ഒരനുഷ്ഠാനം, അതെന്നും കാണും. എന്തിനാണെന്നറിയണ്ടേ? പറയാം, വലിയ അർത്ഥവത്തായൊരു കാര്യമാണ്. അല്ലെ, സ്വർഗത്തിൽ കർത്തൃമേശ നടത്തിയെന്നല്ല, കർത്താവും നമ്മളും ചേർന്നൊരു പന്തിഭോജനം. പകലാണത്തെ നമ്മൾ പറയും ലോർഡ്സ് ടേബിൾ, രാത്രിയാണ് എന്താ പറയുന്നത്? ലോർഡ്സ് സപ്പർ എന്ന് പറയുന്നത് നിത്യതയിൽ നടക്കുന്നത് ഒരു പന്തി ഭോജനമാണ്. നമ്മൾ ആ ഫുഡ് കഴിക്കുക കർത്താവിനോട് കൂടെ. സ്തോത്രം. എന്തിനാ കഴിക്കുന്നത് അറിയണ്ടേ? തിരുമേശയപ്പോൾ ആചരിച്ചാലും തിരുമേശ തരുന്നൊരു സന്ദേശമുണ്ട്. എന്തിനെ ഓർക്കണം? അവൻ്റെ മരണത്തെ. സ്വർഗത്തിൽ ചെന്നാലും മറക്കാൻ പാടില്ലാത്ത കാര്യം യേശുവിൻ്റെ ക്രൂശ് മരണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എന്തിനാ ഓർക്കുന്നത് അറിയണ്ടേ? സൈനികരോടൊക്കെ ചോദിക്കും, അവർക്കുള്ളിൽ ചില വികാരങ്ങൾ രാഷ്ട്രം അടിച്ചേൽപ്പിക്കും. നമ്മളെ ധീര ജവാന്മാർ മരിച്ച ഇടങ്ങളും സ്ഥലങ്ങളും ഒക്കെ കാണിച്ചു കൊടുക്കും. പടപൊരുതി നിന്ന ആളുകൾ, ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ കലഹിച്ചവർ, പാകിസ്ഥാനെതിരെ പോരാടി മരിച്ചവർ, വീരമൃത്യു വരിച്ചവരുടെയൊക്കെ ആ സ്ഥലം കൊണ്ട് കാണിച്ചിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഒരാവേശം ജനിപ്പിക്കും, ഇന്ത്യയെ സ്നേഹിക്കാൻ, അല്ലേ? ആ ഒരു ബോധം വരും. ഇസ്രയേലിലെ അവരെ പടയാളികൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യാനൊരു സ്ഥലമുണ്ടാകും. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന പേര് മസാദ സിൻഡ്രോം. അവരിലൊരു ഫീലിംഗ് ഉണ്ടാക്കാം. എന്താ മസാദ സിൻഡ്രോം എന്ന് പറയണ്ടേ? മസാദ എന്നൊരു സ്ഥലമുണ്ടോ അവിടെ? ഇവിടെ നീ പോകുന്ന പുള്ളികൾ ഇതൊന്നും പോയി കാണുകയില്ല. ഒരു ഹെരോദാവിൻ്റെ ഫോർട്ടാ, വലിയൊരു മലമുകളിലെ കോട്ടയാണ്.
ഈ അതിശക്തമായ റോമൻ ആക്രമണത്തിൽ യെറുസലേം തകരുമ്പോൾ എരിവുകാരെന്നറിയപ്പെടുന്ന ഒരുപറ്റം ആളുകൾ മാത്രം 1000-ഓളം വരുന്നവരുടെ കുടുംബാംഗങ്ങളും പടയാളികളും എല്ലാം കൂടെ ഈ മസാദ ഫോർട്ടിൽ കയറി അഭയം പ്രാപിച്ചു. ആയുധവും ഭക്ഷണമൊക്കെ ഉണ്ട്. താഴെ നിന്ന് വരുന്ന റോമൻ സൈനികരെ മുഴുവൻ തുരത്തി. അതിനെ മുകളിൽ ചെല്ലാൻ പാടാ. പക്ഷേ ആസൂത്രിതമായി റോമിൻ്റെ 10-ാം കമ്പനി സൈനിക വ്യൂഹം അങ്ങോട്ട് കയറി ചെന്നു. അത് കടന്നലിളകും പോലെ ചെല്ലുന്നത്. ചെറുത്ത് നിൽക്കാൻ പറ്റാതായപ്പോൾ അവർക്ക് മനസ്സിലായി ഞങ്ങൾ മരിച്ചു. പരാജയം ഉറപ്പിച്ചവർ നടന്ന സംഭവമാണേ ഒരു തീരുമാനമെടുത്തു. നമ്മളെ വെട്ടിക്കൊന്ന് നമ്മുടെ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോകും. സ്ത്രീകളെ യുദ്ധം മുതലായിട്ടാണ് കരുതുന്നത്, അത് വീതിച്ചെടുക്കും, കുഞ്ഞുങ്ങളെ കൊല്ലും. അത് വരാതിരിക്കാൻ ഒരു പണിയുണ്ട്. നമ്മൾ കരുത്തരായ ചില ആളുകളെ ടോക്കൺ ഇട്ടെടുത്തിട്ട് മുഴുവൻ ആളുകളെയും വധിക്കുക, മുഴുവൻ ആളുകളെയും കൊല്ലുക. ഇതൊരു ആത്മാഹുതി. ആദ്യം കുഞ്ഞുങ്ങളെ കൊന്നു. എന്താ കുഞ്ഞുങ്ങളെ ആദ്യം കൊല്ലാൻ കാരണം? അപ്പനെ അമ്മയും കൊന്നാൽ കുഞ്ഞുങ്ങൾ കരയും. ആ രംഗം ഒന്ന് ആലോചിച്ച്. കുഞ്ഞുങ്ങളെല്ലാം കൊന്നു, പിന്നെ സ്ത്രീകളെ കൊന്നു, പിന്നെ പുരുഷന്മാരെ കൊന്നു. അവസാനം രണ്ടുപേരെ അവശേഷിച്ചു. അതിലൊരാൾ ഒരുവനെ വെട്ടിക്കൊന്നു, ഒരാൾ വാളിൻ്റെ ആ വായ്ത്തലക്കൽ വീണ് മരിച്ചു. ഞങ്ങൾ മരിച്ചത് ആഹാരമില്ലാഞ്ഞിട്ടല്ല, പണമില്ലാഞ്ഞിട്ടല്ല, ഇതറിയിക്കാൻ ആഹാര വസ്തുക്കളൊക്കെ എടുത്ത് പുറത്തു വെച്ചു. അഭിമാന പുരസ്സരം മരിച്ചു. അത് പിൽക്കാലം പിന്നീട് അവിടെ കയറിയ റോമാക്കാരൻ ഒറ്റ ആളെയും കൊടുത്തില്ല. ഇതെങ്ങനെ പുറം ലോകം അറിഞ്ഞെന്നറിയണ്ടേ? ഇത് ജോസീഫസ് എഴുതുക ഈ ചരിത്രം, ചുമ്മാ പറയുന്നില്ല ഇത് കേട്ടോ. ചരിത്രകാരനായ ജോസീഫസ് ഒരു ഗുഹയ്ക്കുള്ളിൽ അഭയം പ്രാപിച്ച, ഇതിൽ പെട്ടുപോകാതെ അഭയം പ്രാപിച്ച ഒരു കുടുംബത്തെ കണ്ടു. അതൊക്കെ എഴുതി വെച്ചു ഈ കഥ, ഈ സംഭവം. ഈ സ്ഥലത്ത് കൊണ്ടു നിർത്തിയാ പറഞ്ഞ, നിന്റെയൊക്കെ പൂർവികര് പണ്ട് റോമക്കാർക്ക് മുമ്പിൽ തല കുനിക്കാതെ ഈ സ്ഥലത്ത് വെച്ച ആത്മാഹുതി വരിച്ചത് അവരെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ. പട്ടാളക്കാരെ പരിശീലിപ്പിക്കുന്ന സ്ഥലമാണ് ഇത്. എടുത്തു കളഞ്ഞു നെതന്യാഹു. നെതന്യാഹു വന്നിട്ട് പറഞ്ഞു, ഇനി നമുക്ക് ഈ മസാദ സിൻഡ്രോം ഒന്നും വേണ്ടെന്നേ, പിന്നെന്താ വേണ്ടേ? നമുക്കിനി വേണ്ടത് സാംസണിക് സിൻഡ്രോം. അതെന്താണെന്നറിയണ്ടേ? സാംസണില്ലേ, അങ്ങനെ മരിക്കാൻ നേരം പറഞ്ഞു, ഈ നീചന്മാരായ ഫെലിസ്ത്യരുടെ കൈകൊണ്ട് ഞാൻ മരിക്കാതിരിക്കാൻ ആ ശക്തി ഒരിക്കൽ കൂടെ എനിക്ക് തിരിച്ചു തരണം. ഇങ്ങനെ കെട്ടിയേക്കുക.
എന്നിട്ട് ഒറ്റ കുട കുടഞ്ഞിട്ട് എന്ത് ചെയ്തു? അമ്പലം പൊളിച്ചിട്ട് പറഞ്ഞു, ഞാനും മരിക്കട്ടെ അവനും മരിക്കട്ടെ. അങ്ങനെ ഞാൻ തന്നെ മരിച്ചിട്ട് അവൻ ജീവിച്ചിരിക്കണ്ട. ഇതാ ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ആത്മാഹുതി ചെയ്തിട്ട് ഒരുത്തനും ഇവിടെ ജീവിക്കണ്ട, തീരുകയാണെങ്കിൽ നിന്നെയും കൊണ്ട്. ഇതാ നെതന്യാഹു ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള വലിയ മാറ്റം. എന്തിനാണെന്നറിയണ്ടേ? നമുക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോഴും ആവേശം പകരുന്നൊരു ഓർമ്മയുണ്ട്. അത് ഗോൽഗോഥയാണ്, കാൽവറിയാണ്. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും കാൽവറി ഉയർത്തുക, ഗോൽഗോഥ ഉയർത്തുക, ക്രൂശിക്കപ്പെട്ടവനെ ഉയർത്തുക. അപ്പൊ എന്തിനാ പറഞ്ഞേ? ക്രൂശിക്കപ്പെട്ടവനെ ഉയർത്തുന്നതാണ് ക്രിസ്തീയ ജീവിതം. പിറവി കൊണ്ട് യേശുവിനെ കാണാൻ ആയിരങ്ങൾ കൂടിക്കാണും, ക്രൂശിക്കപ്പെട്ടവനെ കാണാൻ അധികം പേരില്ല. ക്രൂശിക്കപ്പെട്ടവൻ്റെ ക്രൂശിൻ്റെ ചുവട്ട് നിൽക്കാൻ അധികം ആളില്ല. നമുക്കാ വാക്വം ഫില്ല് ചെയ്യണം, ആ കുറവ് പൂരിപ്പിക്കണം. അത്ഭുതം ചെയ്യുന്ന, അടയാളം ചെയ്യുന്ന, വീരപ്രവൃത്തി ചെയ്യുന്ന ക്രിസ്തുവിനെ കണ്ടിട്ട് ആവേശം കൊള്ളുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിന്റെ ക്രൂശിന്റെ തണലിൽ നിൽക്കുന്നതാണ്. നിന്റെ ക്രൂശാണ് എൻ്റെ ആവേശം. ആരൊക്കെ ഇട്ടിട്ട് പോയാലും ഞാൻ ഈ ക്രൂശിന്റെ ചുവട്ടിലുണ്ട് എന്ന് പറയാൻ സന്നദ്ധതയുള്ളവരെയാ ഇന്ന് രാത്രി ദൈവത്തിന് വേണ്ടത്. അതിന് കാരണമുണ്ട്. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഭൂമിയിൽ നമ്മൾ പാടുന്ന ഒത്തിരി പാട്ടുണ്ട്. ഈ പാട്ട് പകുതിയും സ്വർഗത്തിൽ വേണ്ടാത്ത പാട്ടാണ്. അതിൻ്റെ കാരണം എന്താ? കഴിഞ്ഞു പോയി. അതുകൊണ്ടാ കർത്താവ് താൻ ഗംഭീരനാദത്തോടും ഇത് സ്വർഗത്തിൽ വേണ്ട, കഴിഞ്ഞല്ലോ അല്ലേ? എന്ന് ഞാൻ ചേർന്നിടുമോ പരസുധനെ, എന്ന് ഞാൻ ചേർന്നിടും. നല്ല പാട്ടാ, പക്ഷെ അവിടെ പാടേണ്ട കാര്യമില്ല. കാരണം എന്താ? അവിടെ ചെന്നു, അതുകൊണ്ടാണ്. ശരിയല്ലേ? അപ്പം ഭൂമിയിലെ ഒരുവിധപ്പെട്ട കാര്യങ്ങളോ സ്വർഗീയ കാര്യങ്ങളോ ഒന്നും പിന്നെ നമ്മൾ പാടില്ല. ഇതൊക്കെ പറയുമ്പോഴേ സ്വർഗത്തെയും ആവേശകരമാക്കുന്ന, സ്വർഗത്തെ ത്രസിപ്പിക്കുന്ന, സ്വർഗത്തെ പവർഫുള്ളാക്കുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഭൂമിയിൽ രൂപപ്പെട്ട സംഭവമാണ്. സ്വർഗീയ ദൂതന്മാരും ഭൂമിയെ പ്രമേയമാക്കി സ്വർഗത്തിലൊരു പാട്ട് പാടും. ആ പാട്ട് നമ്മയെല്ലാം ആനന്ദനിർഭരമായ അവസ്ഥയിലെത്തിക്കുക. അത് വേറൊന്നുമല്ല, നീ അറുക്കപ്പെട്ടു, അറുക്കപ്പെട്ട കുഞ്ഞാടേ നിനക്ക് മഹത്വം. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സകല ഗോത്രത്തിലും ഭാഷയിലും ജാതിയിലുമുള്ള ഞങ്ങളെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. സ്വർഗത്തിലും പ്രകീർത്തിക്കപ്പെടുന്നത് ക്രൂശാണ്. ഹല്ലേലൂയ. നമുക്ക് നിർത്താം. ഞാൻ ഈ ഭാഗം പറഞ്ഞു തീർക്കുമ്പോൾ സാധാരണ പറയുന്നൊരു വസ്തുതയുണ്ട്. ഒരു ക്ലാസ്സിൽ ഒരാൾ ചോദിച്ചാണ്, ഈ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പണ്ട് ലൂസിഫറിനുണ്ടായതുപോലെ നമുക്കൊരു അഹങ്കാരവും പ്രശ്നമൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യും?
അതൊരു ചോദ്യമല്ലേ? നിസാര ചോദ്യമാണോ? അവനാ ചോദിച്ച ചോദ്യമാ. പിന്നെയും കർത്താവ് മരിക്കണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അതല്ലല്ലോ, ലൂസിഫറിന് ഇതുണ്ടായെങ്കിൽ ദൂതനുണ്ടായെങ്കിൽ ദൂത തുല്യരായി നമുക്കുണ്ടാകത്തില്ലേ? ശരിയല്ലേ? ഞാൻ പറഞ്ഞില്ലേ, അതിന് കാരണമുണ്ട്. നമുക്കിനി എന്തൊക്കെ ചിന്തിച്ചാലും നമ്മുടെ മനസ്സിലേക്കൊരു അശുദ്ധ ചിന്തയോ അങ്ങനെ വരത്തില്ല. കാരണം മറ്റൊന്നായി നമ്മളല്ലേ, ഒരിക്കലുമില്ല. പക്ഷെ സങ്കല്പമായി. ഇനി നമുക്കൊരു നെകളമോ അഹങ്കാരമോ അതിൻ്റെ ഒരു ചെറിയ ടെൻഡൻസി വരുമ്പോൾ നമുക്ക് നോക്കാനൊരിടമുണ്ട്. എന്താണെന്നറിയണ്ടേ? അന്നും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ തിരുമുറിവുകൾക്ക് ഒരു പ്രശ്നമില്ലാതെ അവിടെ കാണും. തെളിവ് വേണം. കർത്താവല്ലേ നമ്മുടെ സ്വന്തം തോമാച്ചൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞിഞ്ഞു വന്നേ, ഞാൻ തന്നെയാണോ നിൻ്റെ വിലാപ്പുറം തൊട്ടു നോക്ക്, ഉയർത്തെഴുന്നേറ്റവൻ ആ മുറിവ് കണ്ടോ? ആ, എന്താ കാര്യം? ദേ സൈനികരൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. മുറിവേറ്റൊരു സൈനികൻ്റെ മുറിവ് ഒരു തോൽവിയല്ല, അതൊരു ജയമാണെന്ന് ചോദിച്ചു നോക്ക്. ശരിയല്ലേ? ആ, നമ്മുടെ കോൺസ്റ്റന്റൈൻ ഉണ്ടല്ലോ, നമ്മളൊത്തിരി വിമർശിക്കുന്ന ഒരാൾ, അയാൾക്കൊരു ഗുണമുണ്ടായിരുന്നു. കോൺസ്റ്റന്റൈൻ തൻ്റെ മുമ്പിലേക്ക് ക്രിസ്തു നിമിത്തം കണ്ണു ചൂടിലെടുത്ത സന്യാസിമാരുണ്ടായിരുന്നു, സുവിശേഷ പ്രസംഗകരുണ്ടായിരുന്നു, കുടുംബമൊക്കെ നഷ്ടപ്പെട്ട ഈ കണ്ണു ചൂടിലെടുത്ത മനുഷ്യരും കൈയൊടിഞ്ഞു പോയ മനുഷ്യരും കാല് വെട്ടിക്കളഞ്ഞ മനുഷ്യരുമൊക്കെയായ അംഗവൈകല്യം സംഭവിച്ച മനുഷ്യരായ സുവിശേഷകരുണ്ടായിരുന്നു. കോൺസ്റ്റന്റൈൻ ഇവരെ കണ്ടാൽ ചക്രവർത്തിയാ, അദ്ദേഹം മുട്ടുകുത്തി നിന്ന് ആ കണ്ണിൽ ചുംബിക്കും, ആ പാദത്തിൽ ചുംബിക്കും. കർത്താവിന് വേണ്ടി സഹിച്ച ചൂടടയാളത്തിൻ്റെ ആ ദർശനം. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ മുറിവ് ഒരു പരാജയമല്ല, ഒരു ജയത്തിൻ്റെ ചിഹ്നമാണ്. ഒരു സൈനികന് കിട്ടുന്ന, പോലീസ് ഉദ്യോഗ മേധാവിക്ക് കിട്ടുന്ന സ്റ്റാർ പോലെ, അശോക സ്തംഭം പോലെയാണ് ഈ മുറിവ്. കാരണം ഇതാണ് എൻ്റെ അകൃത്യത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെ പ്രായശ്ചിത്തം വഹിച്ചു ഞാൻ ജയിച്ചതിൻ്റെ തെളിവാണെങ്കിൽ ഈ മുറിവ് വാക്കും ഭാഷണവും കൂടാതെ ഒരു കാര്യം പറയും, നീ ഇവിടെ വരെ വന്നതേ നിന്റെ കഴിവല്ല, ഈ മുറിവാ നിന്നെ ഇവിടെ വരെ കൊണ്ടുവന്നത്, ഈ മുറിവാ നിനക്ക് നിത്യത തന്നത്. നമ്മൾ ഇന്ന് പിരിയുമ്പോൾ ആ നിത്യതയോട് വിധേയപ്പെട്ട് ആത്മസമർപ്പണത്തോടെ വേണം ദൈവസന്നിധി വിട്ടുപോകാൻ. എല്ലാ കണ്ണുകളും അടച്ച് ഒരു വേള എഴുന്നേറ്റ് നിൽക്കാം. ഹൃദയം ഒന്ന് ഏകാഗ്രമാക്കിക്കേ, ഒരു സമർപ്പണത്തിലൊരുങ്ങിക്കേ, തമ്പുരാനോടൊന്ന് പ്രാർത്ഥിക്കാം. ഈ ദിനങ്ങളിൽ കേട്ട വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിത്യത എനിക്ക് നഷ്ടപ്പെടല്ലേ? ആ ദൈവപദ്ധതിക്ക് ഞാൻ അന്യനാകല്ലേ? പ്രസംഗിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും നിത്യത അവകാശമായി വരാൻ പ്രാർത്ഥിച്ചാട്ടെ. നമുക്ക് വിശ്വാസത്തിൽ ഉറപ്പുണ്ടാകട്ടെ. നമുക്കിരട്ടി കരുത്തരായി ആ നിത്യതയെ അനുധാവനം ചെയ്യുവാൻ ഒരു സമർപ്പണത്തിന് ഹൃദയമില്ല.